പുരാണ കഥകൾക്ക് ഒരു പുതിയ മാനം നൽകിക്കൊണ്ട് അവതരിപ്പിക്കുന്ന കൊപ്പം വിജയന്റെ ഗാന്ധാരി വീണ്ടും കരയുന്നു എന്ന കവിതയാണ് ഞാൻ അവതരിപ്പിക്കുന്നത് കുരുക്ഷേത്രമുണരുന്നു വീണ്ടും കുരുക്ഷേത്രങ്ങൾ കിടക്കുന്നു അഭിനക്ഷ

ിംഹാസനങ്ങളിൽ താഴെ വീഴുന്നവൻ ചീട്ട കൂട്ടി പാതവയ്ക്ക് കാക്കയും കിളികളും കാഷ്ടിച്ചു പൂജിച്ച് വേങ്ങലും വർഷവും പ്പോഴോ പോയൊരാത്മാവിന്റെ കിട്ടുതാലിൽ പൊട്ടി വീഴുന്ന നേരത്ത് പൊട്ടിക്കറങ്ങിടാൻ പോലും കഴിയാത്ത ജീവശപങ്ങളാം ഭാര്യ ുംകൃതമായി വിധിയോട് കീഴടങ്ങുന്നതും കാണിണ്ടി വന്നൊരി ഗാന്ധാരി മാല്ലേണ്ടരേ ശപിക്കേണ്ടു നാഥനില്ലാത്തൊരിധൂവിൽ ഇരുളും വെളിച്ചവും വേർതിരിച്ചറിയാത്ത ധൃതരാഷ്ട്ര നേത്രീര മൃതരാ എന്തിനായി നിങ്ങളെ ധരണയിൽ വന്നു പിറന്നതെന്തി പുഷ്പചക്രങ്ങളിൽ മിന്നുന്ന വേരുകൾ മത്സരം കൂട്ടിക്കുമിയിടുമ്പോ നടുക്കം ഡിഗ്രി രേഖപ്പെടുത്തുന്ന ദൂരത്തിലും സാമാജികന്മാർ അച്ഛനില്ലാത്ത കിടാങ്ങൻ വിയൂഷമായി നേതാവെ കരുതുക അർത്ഥം പിരിക്കുക വീണ്ടും മാമാങ്ക പുതിയ ചാവേറുകൾ സൃഷ്ടിച്ചെടുക്കുക ബുദ്ധിയില്ലാത്തൊര പാവങ്ങളെ കൊന്ന് ശുദ്ധി വരുത്തി തീരുക എങ്കിലും കരയുക മാതാവിനീ മക്കളെ ഓർത്ത് പൊട്ടിക്കരഞ്ഞ എങ്കിലും കരയുക മാതാവിനീ മക്കളെ ഓർത്ത് നിൻ കണ്ണിൽ വീഴുന്ന തിൽ നിന്നൊരുത്തരും തരും രക്ഷപ്പെടില്ല ഗാന്ധാരി കരയുക രക്ഷപ്പെടില്ല ഗാന്ധാരി കരയുക